എടാ, ആയിപ്പ് നോക്കി ഇറങ്ങേട്ടാ. വല കാണാവോ? ഇല്ലേ ഉണ്ടാ? എടാ, അത്ര ഇറങ്ങാൻ പറ്റത്തില്ല. എടാ, ഇല്ലേ കിടക്കുന്നില്ലേ? അത്ര ഇറങ്ങി അടി കിട്ടും. വേണ്ട, ഇല്ലേ കിടക്കുന്നു, അവിടെ കിടക്കുന്നു. എടുക്കടാ, എടുക്ക, എടുക്ക. ആയിപ്പോനും എടുക്ക. ആ വടക്കുവശത്തൊക്കെ ഒരു കിഴക്കോ. എടാ, ആയിപ്പോനോണ്ട് ഓടിക്കോ. ഇല്ല, ഇല്ല, അത് കുഴപ്പമില്ലായിരുന്നു, ഓടിയത്തില്ലായിരുന്നു. കടലിടിച്ച് വലയെല്ലാം കരക്ക് വന്ന്. അത് മാറട്ടെ, അത് മാറട്ടെ. കണ്ടില്ല. ദേ ഉണ്ട്രാ, ദേ ഉണ്ട്രാ, ദേ കിടക്ക്. ദേ ഇവിടെ കര വന്നത്. ഞണ്ടിന് നീട്ടിയ വലയാണ്, എല്ലാം കരക്ക് വന്ന്. കടലിച്ചിരി കൂടുതലായിപ്പോയി. വലയെല്ലാം കീറിപ്പോയെന്ന് തോന്നണല്ലേ? ഞണ്ടുണ്ടാ അതിനകത്ത്? ഉണ്ടോ? ഞണ്ടിന് നീട്ടിയ വലയായിരുന്നു. വല കടലിടിച്ച്, കടലിൽ നിന്ന് രാത്രി ഇച്ചിരി കാറ്റുണ്ടായിരുന്നു. അപ്പോൾ കടലിച്ചിരി കൂടുതലായി. അങ്ങനെ വല കരക്കോട്ടടിഞ്ഞ്. ദേ ഞണ്ട്, ഇത് കണ്ട എന്റെ പൊന്നെ, കുറ്റ പിടിച്ചിരിക്കുന്നത്.
നിങ്ങൾ കാണുന്നുണ്ടോ?
ഒക്കെ എടുക്കടാ, ഞണ്ട് മൊത്തം ഞണ്ട്.
നിങ്ങൾ കാണുന്ന ഞാൻ പറഞ്ഞ ഞണ്ട്.
ഈ ഞണ്ട് കറക്റ്റ് ആ തിളപ്പേ വന്ന് കിടന്നോണ്ട് പക്ഷെ വല മൊത്തം പോയി. ദേ ഞണ്ട് ആ കല്ലടിച്ച് മാറ്റി. ഇത് കണ്ട, തിളപ്പേ വന്ന് കിടന്നപ്പോ ഞണ്ട് മൊത്തം അടി കൂടി. എല്ലാം ജീവനുള്ള ഞണ്ട്. ഊരി. വല കീറല്ലേ, ഇന്നലെ എടുത്തേ ഉള്ളു.
പരമല തരില്ലേ?
ഞാനിങ്ങോട്ട് വന്നായി രാവിലെ തന്നെ ഞാൻ ആ കുളി റെഡിയാക്കാൻ പോയിട്ട് ഇവിടെ വന്നത്.
നിങ്ങൾ ഞങ്ങൾ ഞണ്ടടിക്കും. ഇത് മറ്റേ കടൽ മച്ചാനത്ത് അവന്റെ അമ്മ പറയുന്നില്ലേ, മക്കളന്മാരെ ഞണ്ട് വേണ്ടവരെല്ലാം ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തല്ലേ. മക്കൾമാരെ ഞണ്ട് വേണ്ടവരെല്ലാം കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് അടിച്ചേ. അതാ. ഞണ്ടിന്റെ വലിപ്പം കണ്ട.